എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് കിരണിന്റെ കല്യാണിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തെ ലോകപ്പിലെ ഗംഗാപ്രസാദിനെ കാണാൻ ചെന്നിരിക്കുകയാണ് കാർത്തികയും ലക്ഷ്മിയമ്മയും കൂടെ. ആ സമയത്ത് വെല്ലുവിളിക്കുന്നുണ്ട് ഗംഗാപ്രസാദ്. പക്ഷേ കാർത്തിക പറഞ്ഞു, നിന്റെ വെല്ലുവിളിയൊന്നും ഇനിയിപ്പോ ഏക്കില്ലട മോനെ, നീ ഇനിയിപ്പൊ അകത്ത് കിടക്കത്തുള്ളൂ. ഇനിയിപ്പൊ വേണമെങ്കിൽ നിന്നെ ഇവിടെ ഇട്ട് ചുരുട്ടി കൂട്ടാനായിട്ട് കുറച്ച് പണം കൂടെ ഞാൻ ഇവർക്ക് അങ്ങ് എറിഞ്ഞു കൊടുക്കും. അങ്ങനെ കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ മിക്കവാറും നിന്നെ ഇവിടെ ഇട്ട് തീർക്കാൻ പോലും ഒരു മടിക്കില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പം ലക്ഷ്മിയെ പറഞ്ഞു, അത് ശരിയാ, മര്യാദയാണ് മര്യാദ, മര്യാദയാണ്. നീ ഇറങ്ങി വന്നു കഴിയുമ്പോ നിനക്ക് എന്തെങ്കിലും നക്കാപ്പിച്ചുണ്ടോ തരാം, അല്ലെങ്കിലുണ്ടല്ലോ നിന്റെ ജീവിതം ഇവിടെ തീർന്നു പോകും, പിന്നെ നിനക്ക് പുറത്തിറങ്ങാൻ പോലും സാധിക്കില്ലെന്ന് പറയണം. അത് കേട്ടോ ഗംഗാപ്രസാദ് പറഞ്ഞു, നിന്റെയൊക്കെ നക്കാപ്പിച്ച് ആർക്ക് വേണം? ഞാനൊരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞു, എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്. നിന്നെ ഒന്നും ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല, ഒന്നിനെ ഞാൻ വെറുതെ വിടത്തില്ല, എല്ലാത്തിനും തീർത്തു കളയെന്ന് പറയാം. നീ എങ്ങനെ തീർക്കാനടാ, നിനക്ക് തീർക്കാനൊന്നും പറ്റില്ലടാ ഗംഗ, ഇനി നീ ഇവിടെ തന്നെ കിടന്ന് നിന്റെ ജീവിതം ഒടുങ്ങി പോകത്തുള്ളെന്ന് കാർത്തിക പറയാണ്. നമുക്ക് കാണാടി എന്നും പറഞ്ഞുകൊണ്ട് ഗംഗാപ്രസാദ് കാർത്തിയെ വെല്ലുവിളിക്കുകയാണ്. നിന്റെയൊക്കെ വിചാരം എന്താ, നീയൊക്കെ എല്ലാം നേടിയെന്ന് ഓർത്തിട്ടല്ലേ ഞാൻ അനുഭവിക്കേണ്ട സ്വത്തുക്കൾ വേറെ ആരിലും കൊണ്ട് അനുഭവിക്കുന്നേ? ഈ ജന്മത്തിൽ എനിക്ക് താങ്ങാൻ കഴിയുന്ന കാര്യമല്ല, ഇവിടെ കിടന്നിട്ടാണ് ഞാൻ എന്തെങ്കിലും ചെയ്യൂടി എന്നൊക്കെ പറയണ. പക്ഷെ അതൊന്നും കേട്ടിട്ട് യാതൊരു കൂസലും ഇല്ലായിരുന്നു കാർത്തിക ലക്ഷ്മി അമ്മയ്ക്കും. അവര് അവനെ അങ്ങനെ പഞ്ഞിക്കിട്ടിട്ട് അങ്ങോട്ടേക്ക് ഇറങ്ങി പോവാണ്. പിന്നീട് രാത്രിയായി. രാത്രിയായി കഴിഞ്ഞപ്പോ വിക്രമും വിക്രമത്തിന്റെ വിക്രത്തിന്റെ ഗുണ്ടകളും കൂടെ നേരെ ചെല്ലുന്ന പലിശക്കാരൻ രാജപ്പന്റെ വീട്ടിലേക്കാണ്. അങ്ങനെ ചെന്നു. അങ്ങനെ ചെന്ന് അവര് ഓടൊക്കെ പൊളിച്ച് വീടിനകത്ത് ഇറങ്ങി. വീട്ടിനകത്ത് ഇറങ്ങിയിട്ട് ചെന്ന് കഴിയുമ്പോ രാജപ്പൻ നല്ല ഉറക്കത്തിലാണ്. ഹാ, കണ്ട് കിടന്ന് ഉറക്കുന്ന ഉറക്കം കണ്ടില്ലേ, നല്ല കൂറക്കം വിളിച്ച കിടന്ന് ഉറങ്ങുന്നേ. ഇവനെ അങ്ങനെ ഉറങ്ങാൻ പറ്റിയിട്ട് കാര്യമില്ല, ഇവനെ ഒന്ന് വിളിച്ചെഴുന്നേപ്പിക്കേണ്ടത് നിൽക്കും, പിന്നെ വേണ്ടേ. പിന്നീട് വിക്രത്തിന്റെ ഒരു കൂട്ടുകാരൻ ചെന്നിട്ട് രാജപ്പൻ വിളിക്കുകയാണ്. എടാ രാജപ്പൻ എഴുന്നേക്കാൻ പറയണ. കുറച്ചേരം വിളിച്ചപ്പോ രാജപ്പനെ കണ്ണു തുറന്ന് നോക്കി. അപ്പൊ തലേദിവസം അടിച്ചതിന്റെ ആ ഒരു ഫിറ്റ് ഉണ്ടായിരുന്നു രാജപ്പന്റെ ഉള്ളില്. നിങ്ങളൊക്കെ ആരാന്ന് ചോദിക്കണം. അപ്പം മുഖമൊക്കെ മറച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ആരാന്ന് മനസ്സിലായില്ലല്ലേ എന്ന് ചോദിച്ചിട്ട് വിക്രം മുഖത്തുള്ള മാസ്ക് അങ്ങോട്ട് മാറ്റണം. നീയോ പ്രകാശന്റെ മകനോ, നീ എന്താടാ ഇവിടെന്ന് ചോദിക്കുക. എന്താന്നോ, ഞങ്ങൾ രാജപ്പൻ ചേട്ടനെ ഒന്ന് കാണാൻ വേണ്ടി വന്നാന്ന് പറയണ. എടാ ഈ പാതിരാത്രി മനുഷ്യനെ ഉറക്കത്തിൽ നിന്ന് വിളിച്ചെഴുന്നേപ്പിച്ചിട്ടാണ്ടാ കാണുന്നേ, നിന്റെ ആവശ്യം എന്താന്ന് ചോദിക്കണം. ആവശ്യമോ രാജപ്പൻ ചേട്ടാ, എന്റെ അച്ഛൻ കുറച്ച് പൈസ തരാല്ലേ. എടാ പൈസ തരാനുണ്ട്, അതും കൊണ്ട് വന്നാണെന്ന് നോക്കി രാത്രിയില്. ആണോന്നോ, അതും കൊണ്ട് വന്ന തന്നെയാന്ന് പറയാൻ പറയുവാണ്. അത് മാത്രമല്ല നന്നായിട്ട് തരുകയും ചെയ്യുമെന്ന് പറയണേ. ഏ നന്നായിട്ട് തരുമെന്നോ? അതെ. ഇത് കേട്ടപ്പോ വിക്രത്തിന്റെ കൂടെ ഒരുത്തൻ പറഞ്ഞു, അല്ല രാജപ്പൻ ചേട്ടാ, ഹ രാജപ്പൻ ചേട്ടൻ പലിശ പൈസയൊന്നും കൊണ്ടുപോയി ബാങ്കിലിടാറില്ലല്ലോ, കാരണം ബ്ലേഡെല്ലാം നടത്തുന്നേ, അങ്ങനെ കൊണ്ട് ഇടാൻ വഴിയില്ല. അപ്പൊ ഇവിടെ അലമാരിക്കകത്ത് സ്വർണവും പണമൊക്കെ കാണുമായിരിക്കില്ല അല്ലേ എന്ന് ചോദിക്കണം. നീയൊക്കെ എന്താടാ ഉദ്ദേശിക്കണെന്ന് ചോദിക്കാം. ഉദ്ദേശിക്കുന്നത് എന്താന്ന് ഇപ്പൊ കാണിച്ചു തരാന്ന് പറയണ. പിന്നെ ഒരുത്തൻ പോയി അലമാരി തുറന്നു നോക്കിയപ്പോ അതിനകത്ത് കുറെ പൈസയും കുറെ സ്വർണവും ഇരിക്കുന്നുണ്ട്.
കുറേ ഉണ്ട്. അതാ ആ പെട്ടിയോട് സാധ്യത അവനിങ്ങോട്ട് എടുത്തു. ആഹാ കൊള്ളാലോ, ഇത് കുറേ ഉണ്ടല്ലോ എന്ന് പറയണം. അല്ല ഇതൊക്കെ സ്വർണം തന്നെയാണോ രാജപ്പൻ ചേട്ടാന്ന് ചോദിക്കും. സ്വർണ്ണമാണോന്ന് നീ അതൊന്ന് തുറന്നു നോക്കടാ, തുറന്നു നോക്കിയിട്ടൊന്ന് വേണേ ഉരച്ചു നോക്ക്, നല്ല നല്ല നയൻ വൺ സിക്സ് തന്നെയാന്ന് പറയും. അല്ല നീ എന്തിനാ അതിപ്പോ എടുത്തേ? എന്തിനാന്നോ? ഉം അതെ രാജപ്പണ്ണ ഇത് ഞങ്ങക്ക് വേണമെന്ന് പറയണം. ഇത് വേണമെന്നോ? നീ എന്താടാ പറയണെന്ന് ചോദിക്കും. എടാ വിക്രം വേണ്ട, നീ ഇങ്ങനൊന്നും പറയില്ലെന്ന് പറയണ. പിന്നല്ലാതെ എന്റെ അച്ഛൻ നിനക്ക് കുറച്ച് പൈസ തരാണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ എന്റെ ദേഹത്ത് വന്ന് ഗുണ്ടകളെ കൊണ്ട് കൈവെപ്പിച്ചു. അപ്പൊ ഞാൻ പിന്നെ വെറുതെ ഇരിക്കും നിനക്ക് തോന്നുന്നുണ്ടോന്ന് ചോദിക്കാം. എടാ വേണ്ട കേട്ടോടാ, പ്രശ്നമാവും. എന്ത് പ്രശ്നം? എടാ ഒരു കാര്യം ചെയ്യാ, നിന്റെ അച്ഛൻ തരാനുള്ള പൈസ ഒന്നും തരണ്ട, ഒന്ന് പോയി തന്നാ മതി എന്ന് പറയണ. ആഹാ അങ്ങനെ തരായിരുന്നിട്ട് നിങ്ങൾ ഇപ്പൊ എന്നെ കോംപ്രമൈസ് ആക്കി അങ്ങോട്ട് വിടും. എന്നിട്ട് നാളെ നീ നിന്റെ ഗുണ്ടകളും എൻ്റെ അടുത്ത് വന്ന് മേയാനല്ലേ, അതങ്ങോട്ട് മനസ്സിൽ വെച്ചാ മതി എന്ന് പറയണം. അയ്യോ അങ്ങനെയല്ലടാ മോനെ, സത്യമായിട്ടും അങ്ങനെയാ, ഇനി ഒന്നും ചോദിക്കാനൊന്നും വരത്തില്ല എന്ന് പറയണ. വേണ്ട വേണ്ട, കൂടുതലൊന്നും പറയണ്ട, മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി അവിടെ ഇരുന്നോളാം. പറഞ്ഞു കേട്ടല്ലോ, ആ പെട്ടി എടുത്തോളാം പറയണ. പിന്നീട് രാജപ്പണം പറഞ്ഞു, അയ്യോ അത് കൊണ്ടുപോവല്ലേ, എൻ്റെ ഏക സമ്പാദ്യമാണ്, അത് പോയിട്ടുണ്ടെ പിന്നെ ഈ രാജപ്പൻ ഇല്ലാന്ന് പറയണ. ഹാ എന്തിനാടാ നിനക്ക് പണം, നിനക്കൊരു ഭാര്യയില്ല, മക്കളില്ല, ഒന്നുമില്ല, പിന്നെ ആർക്ക് വേണ്ടി സമ്പാദിച്ചു കൂട്ടുന്നേ? നീ അധികം സമ്പാദിക്കണ്ട, ഇവിടം കൂടെ അങ്ങോട്ട് സ്റ്റോപ്പ് ചെയ്തേരെ എന്ന് പറയണ. പിന്നീട് എന്ത് ചെയ്യണം, വിക്രം പുറയിലായിട്ടൊരു കമ്പിയോട് വെച്ചിട്ടുണ്ടായിരുന്നു. ആ കമ്പിയോടി ഇങ്ങെടുത്തു. എടാ നിനക്കിട്ട് നല്ല രണ്ടെണ്ണം തന്നിട്ട് പോണം, നീ എൻ്റെ ദേഹത്ത് കൈ വെച്ചാലേ എന്നും പറഞ്ഞുകൊണ്ട് ആ പുറത്തിട്ട് ഒറ്റ എണ്ണം കൂടെ കൊടുക്കുകയാണ്. ആ ഒറ്റ അടിയിൽ തന്നെ രാജപ്പ വീണു. പിന്നീട് അവർ വയറ് നോക്കി അടി കൊടുക്കും അടി കൊടുക്കുകയാണ്, പിന്നെ തലക്കിട്ടും കൊടുക്കുകയാണ്. രാജപ്പ ഇട്ടോ പൊത്തോന്നും പറഞ്ഞ് അവിടെ വീണു. അതിനുശേഷം അവരാ പണം അടങ്ങിയ ബാഗും കൊണ്ട് പോവാണ് രാജപ്പന്. അപ്പോഴേക്കും രാജപ്പന്റെ ഉള്ള ബോധം കൂടെ പോയിട്ടുണ്ടായിരുന്നു. ആ സമയം സരയു മനോഹറും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. സരയുവിന് മനോഹറിന് ഭയങ്കര സംശയമായി തുടങ്ങി. അല്ല മനുവേട്ടാ, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, എന്നെ അമേരിക്കക്ക് കൊണ്ടുപോകാൻ കൊണ്ടുപോകാന്ന് പറയുന്നല്ലാതെ ഇതുവരെയായിട്ടും കൊണ്ടുപോയില്ലോ എന്ന് പറയണം. അപ്പോഴേക്കാണ് ശാരിയുടെ മുറിയുടെ മുന്നിലേക്ക് വന്നത്. അപ്പൊ ശാരി കേട്ടു അകത്ത് നടക്കുന്ന ഈ സംസാരമൊക്കെ. ഇതാട്ടാ മനോഹർ പറഞ്ഞു, കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ ഞാൻ കൊണ്ടുപോകും, എനിക്കെന്തോ ഇപ്പൊ അത്രയ്ക്ക് വിശ്വാസം വരുന്നില്ല. മനുവേട്ടനല്ലേ പറഞ്ഞേ അപ്പുറത്ത് എന്തൊക്കെയോ സംഭവിക്കും, അവിടെ കിരണിനെയും കല്യാണിനെയൊക്കെ കൊന്നുകളയുന്നൊക്കെ ആരോ വന്നിട്ട്, എന്നിട്ടിപ്പോ എന്തായി? ഒന്നും സംഭവിച്ചില്ലോ. അതുകൊണ്ട് എനിക്കൊരു കാര്യം ഉറപ്പാ, മനുവേട്ടൻ പറയുന്ന കാര്യങ്ങളൊക്കെ കള്ളത്തരമാണോന്ന്. അല്ലെങ്കിൽ തന്നെ ക്ഷേത്രത്തിൽ വെച്ച് കണ്ടില്ലേ രണ്ടുപേരും വന്നിരുന്ന് എന്തൊക്കെ അഭ്യാസം കാണിച്ചേ, എടാ വാടാ പോടാന്നൊക്കെ വിളിക്കുകയും ചെയ്തു. എനിക്ക് തോന്നുന്നു ആ വിളിയും സംസാരമൊക്കെ കേട്ടിട്ട് മനുവേട്ടൻ അമേരിക്കയിലൊന്നും ഇല്ലെന്ന് തോന്നേ, അമേരിക്ക എന്നൊക്കെ പറഞ്ഞ കള്ളത്തരമാണെന്ന് തോന്നിയെന്ന് പറയണ. മനോഹറിന് മനസ്സിലായി തന്റെ ചതി ഇവള് തിരിച്ചറിയാൻ പോവാന്ന്. പെട്ടെന്ന് മനോഹർ പറഞ്ഞു, ഇതേ സരയു, എന്നെ ഇതുപോലെ ചോദ്യം ചെയ്യാൻ പോയിട്ടുണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ടൊരു പോക്ക് പോവും. നിനക്ക് തന്ന സമയത്തിന് ഒരാഴ്ച സമയമുണ്ടല്ലോ, അതിനുള്ള ഞാനൊരു പോക്ക് പോയിട്ട് തിരി തിരിച്ചു പോലും വരത്തില്ല, അറിയാലോ. ഇത് കേട്ടതും സരയു ഒന്ന് അടങ്ങി. പക്ഷെ എന്നാലും സരയുവിന്റെ മുന്നിൽ നല്ല സംശയമായിരുന്നു. സരയു പറഞ്ഞൊരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എത്രയും പെട്ടെന്ന് തന്നെ എനിക്ക് അമേരിക്കയ്ക്ക് പോകണം, ഇനി അത് അമാന്തിച്ചു കൂടാന്ന് പറയണം. ആ സമയം അവരുടെ മുറിയുടെ ഫ്രണ്ടിൽ നിന്ന് ശാരി നേരെ പോകുന്ന രാഹുലിനെ കാണാനായിട്ടാണ്. രാഹുലിനെ ചെന്ന് കണ്ടിട്ട് പറഞ്ഞു, അതേ നമ്മുടെ മോൾക്ക് മരുമോനെ സംശയമായി തുടങ്ങിയിട്ടുണ്ടെന്ന് പറയണം. ആർക്ക്? സരുവിന് മനോഹരയോ? അതെ, അവനെ തന്നെ സംശയമായി തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അധികം വൈകാതെ തന്നെ അവന്റെ കള്ളത്തരങ്ങളൊക്കെ അവളെ കണ്ടെത്തുമെന്ന് പറയാം. ഇത് കേട്ടപ്പോ രാഹുൽ പറഞ്ഞു, കണ്ടെത്തിയിട്ട് എന്ത് ചെയ്യാനാ, പിന്നെ അവന്റെ സ്വഭാവം അറിയാലോ, കണ്ടെത്തി കഴിഞ്ഞാലും അവൻ എന്തേലും പറഞ്ഞ് തടി തപ്പി നിൽക്കത്തുള്ളൂ. അവനതിന് പ്രത്യേക ഒരു കഴിവുണ്ട്. പിന്നെ അതുകൊണ്ട് നമ്മൾ പിന്നെ ആ കാര്യത്തിൽ കൂടുതൽ ഇടപെടാതിരിക്കുന്ന ബുദ്ധി. അവരെന്താന്ന് വെച്ചാൽ ചെയ്യട്ടെ, അവിടെ ഇഷ്ടം പോലെ ചെയ്യട്ടെ എന്ന് പറയണം. ആ അവൾ അന്വേഷിച്ച് കണ്ടുപിടിക്കുവാണെങ്കിൽ കണ്ടുപിടിക്കട്ടെ, ബാക്കി എന്താന്ന് വെച്ചാൽ നമുക്ക് അപ്പം ചെയ്യാന്നൊക്കെ പറയണം. ഈ സമയം വിക്രവും കൂട്ടരും ഒക്കെ ചായക്കട അങ്ങോട്ട് ചായ കുടിക്കാൻ ചെല്ലുവാണ്. ഒരു ചെറിയ പെട്ടിക്കട പോലത്തെ ഒരു കടയാണ്. അപ്പോഴേക്കാണ് അവിടെ രാജപ്പൻ രാജപ്പന്റെ തലയെ കെട്ടി വെച്ചിട്ടുണ്ട്. ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് നല്ല അടിച്ച് ഫിറ്റായിട്ട് വന്നിരിക്കുന്ന രാജപ്പൻ അവർ വിക്രത്തിനെ കണ്ടപ്പോഴത്തേനും പറഞ്ഞു, ആഹാ നിങ്ങളോ, നിങ്ങൾ ചായ കുടിച്ചോ മക്കളെന്ന് ചോദിക്കാ. കുടിച്ചെന്ന് പറയണേ. രാജപ്പനെ സമനിലയേറ്റി പോയിട്ടുണ്ടായിരുന്നു. ഏ ഇവരുടെ എത്ര രൂപയാ, ഇവരുടെ പൈസ കൂടെ ഞാൻ തന്നേക്കാന്ന് പറഞ്ഞിട്ട് രാജപ്പന് ആ കടയുടമയ്ക്ക് പൈസ എടുത്ത് കൊടുക്കണം. വിക്രമൊക്കെ ഒരു അന്താളിപ്പോട് കൂടിയിട്ടാണ് നോക്കുന്നത്. വിക്രത്തിനെയൊക്കെ പ്രതീക്ഷ രാജപ്പൻ ആളെയും കൂട്ടി വന്ന് ഞങ്ങളെ തല്ലിക്കും എന്നുള്ളതാണ്. പക്ഷേ എങ്കിൽ അയാൾക്ക് തലക്കടിയേറ്റ് കഴിഞ്ഞപ്പോൾ അയാളുടെ സമനില തെറ്റിന്നുള്ള കാര്യം അവർക്ക് മനസ്സിലായില്ല. പിന്നീട് രാജപ്പൻ അവരുടെ അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞു, എടാ മക്കളെ, നിനക്കിനി എന്ത് വെള്ളം മേടിച്ച് കഴിക്കുകയൊക്കെ ചെയ്തോട്ടോ, ഞാൻ പൈസ കൊടുത്തോളാം, എൻ്റെ കയ്യിൽ ഇഷ്ടം പോലെ പൈസയുണ്ട്. പിന്നെ വിക്രത്തിന്റെ അടുത്തേക്ക് തോളത്ത് തട്ടിയിട്ട് പറഞ്ഞു, അതെ നിന്റെ പെങ്ങളെ എനിക്ക് വേണം, ആ കല്യാണിയെ, അവളുടെ കല്യാണം ഒന്നും കഴിഞ്ഞിട്ടില്ല അല്ലേന്ന് ചോദിക്കുകയാണ്. അത് കേട്ട വിക്രം ഒരു അന്താളിപ്പോട് കൂടിയിട്ട് ആ രാജപ്പനെ നോക്കുവാണ്. പിന്നീട് പറഞ്ഞു, എടാ എത്ര രൂപ വേണം നിനക്ക് ഞാൻ തരാം, പക്ഷേങ്കിൽ അവളെ എനിക്ക് വേണം, അറിയാലോ ഈ രാജപ്പൻ ആരാ എന്താന്നൊക്കെ, രാജപ്പന്റെ പെണ്ണാടാ അവള് എന്നൊക്കെ രാജപ്പൻ പറയണം. ആ പിന്നീട് രാജപ്പൻ പറഞ്ഞു, നിനക്ക് പൈസ വേണോ, പൈസ വേണോ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞിട്ട് കുറച്ച് പൈസ എടുത്തിട്ട് ഓരോരുത്തർക്കും ഓരോരുത്തർക്കും കൊടുക്കുവാണ്. അവരെല്ലാം സന്തോഷത്തോടെ വാങ്ങുവാണ്. രാജപ്പന്റെ കിളി മാറിപ്പോയെന്ന് മനസ്സിലായി. പിന്നീട് രാജപ്പൻ കടക്കാരനോട് പറഞ്ഞു, എന്നാ ശരി പോട്ടെ എന്ന് പറഞ്ഞ് അങ്ങോട്ട് പോവാണ്. ആ സമയം കടക്കാരൻ പറഞ്ഞു, എന്ത് ചെയ്യാൻ പറ്റും, പലിശ മേടിച്ച് പലിശ മേടിച്ച് അവസാനം തലയ്ക്ക് ഭ്രാന്തായി പോയി. ഇങ്ങനെയുണ്ടോ ഓരോ മനുഷ്യന്മാരെന്ന് പറയണ. അത് കേട്ടൻ വിക്രം പറഞ്ഞു, അപ്പൊ ഇനി പേടിക്കണ്ട, കേസും കോടതിയും കൂട്ടമൊന്നും കാണത്തില്ല, അയാൾക്ക് സമ്മതം തെറ്റിയിട്ടില്ലേ, അപ്പൊ കാര്യങ്ങളൊക്കെ കുറച്ചുകൂടി എളുപ്പമായില്ലേ, ഇനിയിപ്പൊ നമ്മള് പേടിച്ച് മാറി നിൽക്കേണ്ട കാര്യമില്ലെന്നൊക്കെ വിക്രം പറയാണ്. പിന്നീട് രാഹുലിന്റെ ഫോണിലേക്ക് വിക്രം വിളിക്കുവാണ്. വിക്രം വിളിച്ചിട്ട് ആ കാര്യം പറഞ്ഞ, അങ്കിളെ അവനില്ലേ ഗംഗാപ്രസാദ്, അവനെ പോലീസ് പൊക്കിന്ന് പറയണ. ഏ പോലീസ് പൊക്കിയ? ആ അതെ, അവനെ കാണാനില്ലായിരുന്നു. അങ്ങനെ അന്വേഷിച്ച് പറഞ്ഞ അവനെ പോലീസ് പൊക്കിന്ന് റിമാൻഡിലേക്ക് വിട്ടു. പക്ഷെ ചെന്നെങ്കിലും കാണാനോ സംസാരിക്കാനൊന്നും പറ്റിയില്ല, കണ്ടെങ്കിൽ പോലും സംസാരിക്കാനൊന്നും പറ്റിയില്ല. അതുകൊണ്ട് എന്താ സംഭവിച്ചെന്ന് പോലും അറിയില്ല എന്ന് പറയണ. അങ്ങനെ കോള് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോ രാഹുൽ ഇങ്ങനെ ആലോചിക്കണം, എന്തായിരിക്കും പോയി സംഭവിച്ചിട്ടുണ്ടായിരിക്കുക. അപ്പോഴേക്ക് സരയു അങ്ങോട്ടേക്ക് വന്നു. സരയു വന്നിട്ട് പറഞ്ഞു, എടി മോളെ, അപ്പുറത്ത് ഇന്നലെ പോലീസുകാർ വന്നിട്ട് ഒരുത്തരെ പിടിച്ചോണ്ട് പോയെന്ന് പറഞ്ഞില്ലേ നിൽക്കും. അതെ, അതാ ഗംഗാപ്രസാദായിരുന്നു കിരണിനെ കല്യാണി ഇല്ലാതാക്കാൻ വന്നവന്. അല്ല, അവനെ എങ്ങനെ പോലീസ് പിടിച്ചോണ്ട് പോന്നേ? അപ്പൊ അവനെ ആരോ നന്നായിട്ട് ഉപദ്രവിച്ചിട്ടുണ്ട്, അതുകൊണ്ടല്ലേ അവനോട് വീണു പോയത്. പക്ഷെ ആരെന്താന്ന് അറിയത്തില്ല. അങ്ങനെ അവനെ തല്ലി ഒതുക്കണമെങ്കിൽ അതിന് പറ്റിയ ഒരാളുള്ളൂ, കിരണം. അവനായിരിക്കും ഇത് ചെയ്തിട്ടുണ്ടായിരിക്കുക. അത് കേട്ടതും സരിയുടെ ഞെട്ടലോട് കൂടിയിട്ട് രാഹുലിനെ നോക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.